ആർ എൻ വ്ളോഗ്സിൻ്റെ സംഗീത സദസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. രഘു നിങ്ങൾക്കൊപ്പം. ഇന്ന് താളരാഗലയത്തിൻ്റെ മധുരവുമായിട്ടാണ് ആർ എൻ വ്ളോഗ്സ് നിങ്ങളുടെ മുന്നിൽ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ അതിഥികളായി എത്തിയിരിക്കുന്നത് സംഗീത സാഹിത്യ രംഗത്ത് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ രണ്ട് അപൂർവ വ്യക്തിത്വങ്ങളാണ്. താളവാദ്യത്തിൻ്റെ അറുപത്തിനാല് കലകളും നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും സൂര്യനും ചന്ദ്രനും കോർത്തിണങ്ങിയ താളവാദ്യോപകരണമായ ഇടക്കയുടെ ഓരോ സ്പന്ദനവും തൊട്ടറിഞ്ഞ അതുല്യ കലാകാരൻ ഡോക്ടർ കൃഷ്ണകുമാർ തൃശൂർ. അടുത്ത സാന്നിധ്യം കർണാട്ടിക് സംഗീത രചനയുടെ ഉന്നതിയിൽ എത്തി നിൽക്കുകയും നാനൂറിൽ പരം കൃതികൾക്ക് ജീവൻ നൽകി അറുന്നൂറിൽ പരം ഭക്തിഗാനങ്ങൾ രചിച്ചും നടനകലയിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സംഗീതാചാര്യനാണ് ഡോക്ടർ ജയപ്രകാശ് ശർമ്മ തൃപ്പൂണിത്തറ. താളരാഗലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ കൃഷ്ണകുമാർ തൃശൂർ, ഡോക്ടർ ജയപ്രകാശ് തൃപ്പൂണിത്തറ രണ്ട് വ്യക്തിത്വങ്ങൾക്കും താള താളരാഗലയത്തിലേക്ക് സ്വാഗതം.
പ്രഭാതുദ്ധ്യത്പ്രഭാകരഃ സുപ്രഭാ പ്രഭൂതപ്രമുദ്യുത പ്രമിതിപ്രദ പ്രതതഭുവനപ്രഭവ പ്രഭുഷ്ണാ പ്രണൗമി സതതം ശ്രീഭാ ശ്രീയംബികാ. പത്രപാശ്യാലങ്കൃതപങ്കജവക്ത്രാ പത്രാംനിതത്രയ സദ്വൃത്തനേത്ര പത്രങ്ങാലേപന പവിത്രഗാത്ര പ്രണൗമി സതതം ശിഭാം ശ്രീയംബിക. ശിവേഷ്ട ശിവാക്ഷയാ കൃഷ്ടാ ശിവിപിഷ്ഠാശ്ലിഷ്ട ക്ലിഷ്ട ശിഷ്ടാചാരവരിഷ്ടാം ജ്യേഷ്ഠാ പ്രണൗമി സതതം ശിഭ ശ്രീയംബിക. ആദ്യം തരയഹന്താം മഹാന്താ അതിദേവാന്വിതാതിദേവകാന്താ അന്തരീക്ഷസ്ഥിതാം ശാന്താ പ്രണൗമി സതതം ശിഭാം ശ്രീയംബിക. പ്രണൗമി സതതം ശിഭാം ശ്രീയംബിക. പ്രണൗമി സതതം ശിഭാം ശ്രീയംബിക. നമസ്കാരം.
നമസ്കാരം. Doctor Poornathrayi J P Jayaprakash Sharma, ഞങ്ങളൊക്കെ സ്നേഹത്തോടെ ശർമാജി, ജയപ്രകാശ് ശർമാജി എന്നൊക്കെ വിളിക്കുന്ന ഡോക്ടർ പൂർണ്ണത്രയി, തൃപ്പൂണിത്തുറയുടെ സ്വന്തം പുത്രൻ, അതുകൊണ്ട് പൂർണ്ണത്രയി അല്ലേ?
പൂർണ്ണത്രയി. അതെ അതെ, തീർച്ചയായിട്ടും. അത് പൂർണ്ണത്രയി എന്ന് പറഞ്ഞത് എനിക്ക് എനിക്ക് കിട്ടിയ ഒരു ഒരു പുരസ്കാരമാണ്. അത് അവിടെ എല്ലാ വർഷവും ഉത്തരത്തിനാൾ, ഉത്തരം കുംഭമാസത്തെ ഉത്തരത്തിന് ഒരു സംഗീത ഉത്സവം ഞാൻ കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
അതിൽ ഇരുപത്തിരണ്ട് വർഷത്തോളം നടത്തി.
ആ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മാർച്ച് മുതൽ
ഓ ശരി.
ഈ ഒരു ഇരുപത്തിരണ്ട് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു. അതിൽ എന്താ പറയുക, കൊച്ചിൻ ദേവസ്വം ബോർഡിനും ക്ഷേത്ര ഭാരവാഹികൾക്കുമുള്ള ഒരു സ്നേഹം കൊണ്ടവരൊരു ടൈറ്റിൽ ആണ് പൂർണ്ണത്രയീ ജയപ്രകാശ് എന്ന പേരിൽ അവിടെ എല്ലാവരും വായിക്കപ്പെടുകയും എല്ലാവർക്കും കൊടുക്കുകയും എല്ലാവരും അത് ഉദ്ഘോഷിക്കപ്പെടുകയൊക്കെ ചെയ്തതാണ്.
നമ്മൾ അറിയപ്പെടുന്നത് അങ്ങനെയാണ് അറിയിക്കുന്നത്.
അതെ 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 അങ്ങനെയാണ്. പിന്നെ അവിടെ നിന്നാണ് പൂർണ്ണത്രയീ ജയപ്രകാശ് എന്ന് വന്നു. പിന്നെ ഒരു ഡോക്ടറേറ്റ് കിട്ടിയപ്പോൾ ഡോക്ടർ പൂർണ്ണത്രയീ ജയപ്രകാശ് ശർമ്മ നമ്മുടെ സർനെയിം ആയതുകൊണ്ട് അവിടെ ചേർത്ത് വെച്ചിട്ട് ഡോക്ടർ പൂർണ്ണത്രയീ ജയപ്രകാശ് ശർമ്മ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നു.
സർനെയിമുണ്ട്.
അതാണ് എൻ്റെ സത്യം. അപ്പോൾ ഇതിനകത്ത് അറിയാലോ, സംഗീതമെന്ന് പറയുന്നത് അനന്തങ്കായന പ്രവഹിത്തനേതു എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയാലോ. അതിങ്ങനെ അനന്തമായിട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു സംഗീതം. സംഗീതം മാത്രമല്ല, എല്ലാ എല്ലാ കലകളും അതിനോടുകൂടി യോജിച്ചതാണ്. ഇപ്പം നമ്മളിവിടെ ഇപ്പം ഇരിക്കുന്നത് തന്നെ ഒരു താളം താളവും വാദ്യവും ഒക്കെ സംഗീതത്തോടു കൂടി അതിനകത്ത്, അതെ ഗീതം അതിനകത്ത് തന്നെ സംഗീതം ഉള്ളത് കൊണ്ടാണ്.
ഗീതവാ ഗീതവാദ്യങ്ങൾ.
ഇപ്പോൾ എടയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടയ്ക്കയുടെ അകത്ത് സപ്തസ്വരം വായിക്കുന്ന ചുരുക്കം പേരിൽ ഒരാളാണ് അങ്ങ്.
അതെ, തീർച്ചയായും. ദൈവമേ,
എൻ്റെ എൻ്റെ അറിവിൽ മനസ്സിലായി. തൃപ്പൂണിത്തുറക്കാരൻ ഒരാളുണ്ട്, കൃഷ്ണാസേഷനുണ്ട്, എൻ്റെ ഗുരുനാഥനാണ്.
കൃഷ്ണദാസേട്ടൻ എൻ്റെ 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 ഗുരുനാഥൻ തന്നെ.
അപ്പോൾ അദ്ദേഹം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അറിവിൽ അങ്ങാണെന്നുള്ളതാണ്. കാരണം സപ്തസ്വരം ഇങ്ങനൊരു വാദ്യത്തിൽ വായിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു വലിയൊരു കാര്യമാണ്.
മോനെ
അതുകൊണ്ട് ഞാൻ ആദ്യം അങ്ങേ ഒന്ന് നമസ്കരിക്കട്ടെ.
ഭഗവാൻ എന്നെയല്ല, സാക്ഷാൽ ഇതാ ജയദേവൻ ആണ്.
വളരെ വളരെ സം അതെ അല്ല, ഞാൻ പറഞ്ഞത് ഒരു പരസ്പര ബഹുമാനം എപ്പോഴും ആവശ്യമാണ്.
തീർച്ചയായും അതെ,
സംഗീതമായാലും നൃത്തമായാലും ഒരു ഒരു വാദ്യമായാലും കലാകാരന്മാർ തമ്മിൽ ആദ്യമുണ്ടാകുന്നൊരു വിഷയം ഇതാണ്, ഏത്? അന്യോന്യ ബഹുമാനമാണ്.
ബഹുമാനം
അത് നമ്മൾ വാദ്യത്തിലൂടെ ആയാലും സംഗീ ഏതായാലും നമുക്കത് യോജിച്ചെടുക്കാം. എന്തായാലും നമ്മൾ ഇന്നിവിടെ ഈ ഒരു ഇതിനു വേണ്ടി നമ്മൾ യോജിച്ചത് പ്രതീക്ഷ അപ്രതീക്ഷിതം എന്ന് പറയാം.
പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി. അതെ അതെ,
വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. എന്താ പറയുക, എൻ്റെ മനസ്സ് തുറക്കാൻ പറ്റിയൊരു ഒരു ഒരു അവസരമായിട്ട് ഞാൻ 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 കരുതുന്നു.
വളരെ സന്തോഷം. നമുക്ക് അതന്നെ വേണ്ടത്.
മാത്രം മാത്രമല്ല, അങ്ങേപ്പോലൊരു വിദ്വാൻ എൻ്റെ മുമ്പിലിരിക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു വെച്ചാൽ ചെറിയൊരു തെല്ലൊരു പരിഭ്രമം ഉണ്ടെങ്കിലും
ചോദ്യങ്ങളില്ല, ഉത്തരങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രതീക്ഷിക്കാതെ എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ അടുത്ത സുഹൃത്ത് രഘു ആർനാഥ് രഘുനാഥൻ ഞങ്ങളുടെ നാട്ടുകാരാണ്.
ആ അത് ശരി. ഓ
ഞാൻ ശരിക്കും വരന്തരപ്പള്ളിക്കാരനാണ്.
അത് ശരി.
വരന്തരപ്പള്ളി, ആമ്പല്ലൂർ വരന്തരപ്പള്ളി ഇപ്പോൾ വളരെ പ്രസിദ്ധമാണ്.
ഓ ഓ ഓ
പാലിയേക്കര ടോളൊക്കെ ഉണ്ട്, അതിനടുത്തുനിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ ഉള്ളൂ.
ആ ആ
ആ നാട്ടുകാരാണ്. എന്നെ പഠിപ്പിച്ചിട്ടുള്ള ആ മാഷന്മാരുടെ നാട്ടുകാരാണ്. പൂക്കോട് എന്ന് പറയും, മണ്ണമ്പട്ട ആ ഏരിയയിലുള്ളതാണ് അവർ.
ആ
അപ്പോൾ അവരുമായിട്ട് എനിക്ക് വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ്. എൻ്റെ ക്ലാസ്മേറ്റ് ബാല്യകാല സുഹൃത്തായ പ്രകാശിൻ്റെ റിലേറ്റീവ്സും കൂടിയാണ് ഇവരൊക്കെ. രഘുനാഥ് കുറേ കാലമായി ഞങ്ങൾ ഇങ്ങനെ ബ്ലോഗ് ചെയ്യുന്ന പറഞ്ഞപ്പം ഇന്ന് നിങ്ങളുള്ളപ്പോൾ ചെയ്യാനാണ് എൻ്റെ ഒരു വിധി. അതാണ് ഓരോന്നും ഓരോ സമയമുണ്ട് ദാസാന്നൊക്കെ പറയില്ല, അതുപോലെ കൃത്യമായിട്ട് അങ്ങേപ്പോലത്തെ ഒരു മഹാപ്രതിമ കൂടെ ഇരിക്കാനാണ് ഞങ്ങൾക്ക് ഇന്ന്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം, വളരെ സന്തോഷം. കാരണം ഇതിനകത്ത് സംഗീതമപി സാഹിത്യം സരസ്വത്യാഹ സ്തനദ്വയം എന്നാ പറഞ്ഞു കേട്ടെ അല്ലേ?
അതെ,
അത് നമ്മുടെ കാളിദാസൻ എഴുതി വെച്ചിട്ടുണ്ട്. ആക്ച്വലി അത് അതൊരു എന്താ പറയുക, അതൊരു സത്യം വളരെയധികം നമുക്ക് അതിനെ രണ്ടും വേറിട്ട് നിൽക്കില്ല. ഇപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ച് സാഹിത്യമുണ്ട്, കൂടെ സംഗീതവും അതുപോലെ നൃത്തവും നാടകരംഗവും നാടകവും അഭിനയം, ഇതെല്ലാം ഭഗവാൻ അനുഗ്രഹിച്ച് തന്നൊരു സംഭവമാണ്. ഇതിലൊന്നും നമ്മുടെ ഒരു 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 ഇത് എന്ന് എനിക്ക് തോന്നിയില്ല.
ഒരു സുപ്രഭാതത്തിൽ കിട്ടുന്നതല്ല,
എൻ്റെ അല്ല, മാത്രമല്ല എനിക്കിതൊരു ഒരു ഒരു പരമ്പര സബ്ജക്റ്റൊന്നുമില്ല. അതിലെ പാരമ്പര്യമൊക്കെ വട്ടപൂജ്യമാണ്.
പാരമ്പര്യമായിട്ടൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വേദ വീട്ടിൽ ജനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ യജുർ.
ഞാനത് ചോദിക്കാൻ വരികയാണ്, അങ്ങയുടെ മുത്തച്ഛൻ ഒരു വേദപണ്ഡിതനായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അതെ, വളരെയധികം. കാരണം അദ്ദേഹം
നമ്മുടെ എല്ലാ ലോകം ആരാധിക്കുന്ന കാഞ്ചി പെരിയവരുടെ പെരിയവരുടെ ചന്ദ്രശേഖര സരസ്വതികളുടെ അല്ലേ
കാഞ്ചി പീഠം, കാഞ്ചി പെരിവാൾ, കാഞ്ചി പെരിവാളിൽ നിന്നാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. അതെ അതെ, ചന്ദ്രശേഖര സ്വാമിയുടെ നിന്ന് ആണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്.
സന്യാസം സ്വീകരിച്ചു.
ശ്രീ ശ്രീ വളരെ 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 അടുത്ത ഒരു ഒരു ഇതായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ അദ്ദേഹം പാലക്കാട് ജില്ലയിൽ നൂറണി, പല്ലഞ്ചാത്തനൂർ, മാത്തൂർ ഈ മൂന്ന് ഗ്രാമങ്ങളിലെ വൈദിക ഹെഡായിരുന്നു.
ആ ആ ശരി.
അതാണ് എൻ്റെ ഒരു പാരമ്പര്യം എന്ന് വേണമെങ്കിൽ പറയാം.
ആ യജുർവേദി,
അതൊരു യജുർവേദ പാരമ്പര്യ, യജുർവേദിയാണ് ഞങ്ങൾ മൊത്തത്തിൽ.
യജുർവേദ ബ്രാഹ്മിൻസ് അല്ലേ?
അതെ അതെ അതെ, യജുർവേദ യജുർ യജുർവേദത്തിൻ്റെ ഒരു ഇതാണത്.
ഞാനും ഞാനും യജുർവേദമാണ്.
പക്ഷേ അത് ഞാൻ പറയട്ടെ, നമ്മൾ വേദം എന്ന് പറയുന്നത് അതൊരു അറിവാണല്ലോ. ഈ അറിവിനെ നമ്മൾ പറയുന്നത് വെച്ചാൽ അത് എങ്ങനെ അത് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മളെ കയ്യിൽ വരുമ്പോഴത്തേക്കും ഒന്നുമില്ലെങ്കിൽ സാഹിത്യമായിട്ടും സംഗീതമായിട്ടും ഒക്കെ നിങ്ങൾ നിങ്ങൾ ഇതെല്ലാം അറിവാണ്.
താളത്തിലൂടെ. അതെ,
ഇത് വേദം എന്ന് പറഞ്ഞാൽ ഇത് ഇന്നതാണ് ഇന്നതാണ് മറ്റതാണ്, അങ്ങനെ അല്ലത്.
ലിഖിതമില്ല അല്ല, എഴുതി വെച്ചിട്ടൊന്നുമില്ല കൃത്യമായിട്ട്.
ഇത് എഴുതി വെച്ച സബ്ജക്റ്റ് കേട്ട് എഴുതിയതിനെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കേട്ട് കേട്ടെഴുത്താണ് മൊത്തത്തിൽ.
ആ
ഇതൊക്കെ ശ്രുതികളായിട്ടാണല്ലോ ആദ്യം വന്നത്.
ഉം
വാ വാമൊഴിയിൽ വന്നിട്ടാണ് നമ്മൾ പിന്നീടാണ് എഴുതി വെക്കപ്പെട്ടത്.
ഉം
അപ്പം ഇത് അറിയുന്നവർക്കറിയാം. പിന്നെ പണ്ടത്തെ കാലം എന്ന് വെച്ചാൽ ഇതൊന്നും പ്രകടിതകലയായിരുന്നില്ല. ഇന്നതാണെന്ന് മറ്റവൻ അറിഞ്ഞോളണം എന്ന് പറഞ്ഞ് ആരും തന്നെ പഠിപ്പിച്ചിരുന്നില്ല.
ഉം
അതിങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ മുത്തശ്ശൻ ചെയ്തു, മുത്തശ്ശൻ പെരിയ താത്ത ചെയ്തു, അതിയുടെ താത്ത ചെയ്തു, അത് കഴിഞ്ഞിട്ട് അച്ഛൻ ചെയ്തു, അത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നു. അങ്ങനെയാണ് സംഭവം വന്നിരിക്കുന്നത്, അത്രയേ ഉള്ളൂ.
ആ
അപ്പം ഇതിനകത്ത് എങ്ങനെ ഇതിൽ സംഗീതം വന്നു എന്നുള്ളത് വലിയൊരു ചോദ്യം അതിനകത്ത്.
അതെ
കാരണം അത് ആ ഒരു ചോദ്യത്തിൽ വീട്ടിലാരും വലിയ താല്പര്യമൊന്നുമില്ല.
ഉം.
എൻ്റെ അച്ഛൻ ഒട്ടും ഉണ്ടായിരുന്നില്ല.
ഉം.
പിന്നെയുള്ളത് അമ്മയ്ക്കാണ്. അമ്മയിൽ നിന്നാണ് ശിങ്കാരി അമ്മ വക്യമാണ്.
ഉം.
അച്ഛൻ വന്നിട്ട്, അമ്മയുടെ അച്ഛൻ വന്നിട്ട് കോടതി മുഗുമസ്തനാണ്.
ആ ശരി.
അപ്പോൾ ആ ഒരു ചിട്ടവട്ടവും കാര്യങ്ങളൊക്കെയാണ് വീടുകളിൽ ഉണ്ടായിരുന്നത്.
ആ.
അപ്പോൾ മുത്തശ്ശൻ എന്ന് പറയുന്നത് അച്ഛൻ്റെ മുത്തശ്ശനായിട്ടും അച്ഛൻ്റെ അച്ഛനും ഒക്കെ ആ ആ ഇതിൽ അവിടെയാണ് ഇതിന് കുറച്ചെന്തെങ്കിലും ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ അച്ഛനില്ല കേട്ടോ. അച്ഛൻ അതിലൊന്നും തന്നെ ഇത് ഇതില്ലാത്തൊരു മനു ഇതിലൊന്നും സപ്പോർട്ടിങ് അല്ലാത്തൊരു ഒരു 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 ക്യാരക്ടറായിരുന്നു.
ആ സപ്പോർട്ടിങ് അല്ലാത്ത. ഉം.
പക്ഷെ എന്തോ ഭാഗ്യം, പൂർണ്ണത്രയീശ അനുഗ്രഹം അങ്ങനെ പറയാം. കാരണം ഞങ്ങളുടെ ദേശനാഥനാണ്, ഒന്നും വിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും.
കാരണം ദേശനാഥൻ കൽപ്പിക്കുന്നത് നടക്കും എന്നുള്ളതാണ്.
ആ.
കാരണം പൂർണ്ണത്രയീശൻ്റെ ആ ഒരു ആ ഒരു നടക്കൽ നമ്മൾ കുഞ്ഞുതിൽ മുതൽ കിടത്തിയെടുത്തതാണ്. മറ്റേ എന്താ പറയുക, നടകടത്തിയെടുത്തതാണ്.
നടകൃത്യം.
അമ്മ നടകടത്തിയെടുത്തതാണ്.
ഉം.
അപ്പം അന്ന് മുതൽ അവിടുത്തെ അടിമ വേണമെങ്കിൽ പറയാം.
ഉം.
ദിവസവും പോയി തൊഴിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതുണ്ട്, ദിവസവും പോയി തൊഴിൽ, ഇന്ന പ്രത്യേക ദിവസങ്ങളിൽ പോയി നിൽക്കുക, അങ്ങനെയൊക്കെ ഇതായിരുന്നു.
ഉം.
ഇത് നമ്മുടെ ഉള്ളിൽ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടാവാം.
ഉം.
പക്ഷേ എന്നെ നേർവഴിക്ക് കൊണ്ടുവന്നു സംഗീത രംഗത്ത്. ഞാൻ സാപ്പാസ പഠിക്കണം എന്നുള്ള ബോധത്തിലാണ് ഞാൻ നമ്മുടെ മാവേലിക്കര ആർ പ്രഭാകരവർമ്മ സാർ എല്ലാവരുടെയും ഗുരുനാഥനാണ്, മഹാഗുരുവാണ്.
ഓ തീർച്ചയായും മഹാഗുരുവാണ്, നല്ലൊരു മനുഷ്യനായിരുന്നു.
അതെ, ആ നല്ലൊരു മനുഷ്യൻ, പട്ടുപോലെ മനുഷ്യൻ. അതെ,
അദ്ദേഹത്തിന് പ്രണാമങ്ങൾ. തീർച്ചയായും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ഗുരു ഇല്ലെങ്കിൽ ഇന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ജയപ്രകാശം പോലും ആരും കേൾക്കില്ലായിരുന്നു. പക്ഷേ അതാണ് അവിടുത്തെ വിഷയം. എല്ലാവരും അവിടെ പഠിച്ചവരാണ്. മറ്റേ ബി അരുന്ധതി ആണെങ്കിലും മറ്റേ മാവേലിക്കര പി സുബ്രഹ്മണ്യ സാറാണെങ്കിലും Govindanpuri സാറാണെങ്കിലും ഇവരൊക്കെ അവിടെയാണ്.
P Subrahmanyam, P S N Thamarakkad അല്ലേ?
താമരക്കാട്, ഇവരൊക്കെ അവിടെ പഠിച്ചതാണ്.
താമരക്കാട്.
നമ്മൾ പഠിക്കാൻ ഇവിടെ നിന്ന് ചെല്ലുകയാണ്. എറണാകുളത്ത് നിന്ന് ചെന്നിട്ട് അവിടെ പോകുന്ന സമയത്ത് ശനിയും ഞായറുമാണ് പോകുന്നതെങ്കിലും അവിടെ പോ ഇവിടെ വീട്ടിൽ പറയാതെ പോണത്,
ഉം. വീട്ടിൽ സപ്പോർട്ടില്ലല്ലോ.
സപ്പോർട്ടില്ല. വീട്ടിൽ പറയാതെയാണ് നമ്മളവിടെ ചെല്ലുന്നത്. ഈ പറയാതെ ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്ന കുറച്ച് സമയമാണ്. ഈ സമയം അദ്ദേഹം നമ്മൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു, ഒന്നും പറഞ്ഞിരുന്നില്ല.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്നെ ഒരു കച്ചേരിക്കാരനാക്കുക എന്നുള്ളതല്ല, എന്നെ ഒരു കൃതികർത്താവാക്കുക എന്നുള്ളതാണ്
ഗുരു കണ്ട.
ഗുരു കണ്ട വിഷയം അവിടെയാണ്.
ഉം.
എന്നിലുള്ള എനിക്കുള്ള ചെറിയ സംസ്കൃത ജ്ഞാനം കൊണ്ട് അന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ സംസ്കൃതത്തിൽ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു ചെറുപ്പത്തിൽ.
ഓ ശരി.
അത് മുത്തശ്ശൻ്റെ ഒരു ഇതാണ് കേട്ടോ. മുത്തശ്ശൻ മുത്തശ്ശൻ
ആ സമയത്ത് ചെറുപ്പത്തില് കാഞ്ചിയിലേക്ക് പോയിരുന്നു അല്ലേ?
ആ അതെ അതെ, കാരണം അതെ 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 അയ്യോ, എനിക്ക് ഈ ഈ മാർച്ച് ഏപ്രിലുള്ള വെക്കേഷൻ ഞാൻ കണ്ടിട്ടില്ല.
വെക്കേഷൻ സമയത്ത് അങ്ങനെ പറയാറുണ്ടല്ലോ. ആ അത് ഞാൻ കേട്ടിട്ടുണ്ടാണ്, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മാർച്ച് വെക്കേഷൻ ഞാൻ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവാറില്ല.
ഉം.
സ്കൂൾ വെക്കേഷൻ വന്നാൽ ഉടനെ തന്നെ അവിടെ നിന്ന് വിളി വരും.
സാധാരണ കുട്ടികളുടെ പ്രായത്തിൽ ഇവിടെ കളിച്ച് നടക്കുന്ന സമയത്ത്
ഞാനവിടെ ഇവരെ സേവിക്കുക എന്നുള്ളതാണ്. പെരിയവ ഉണ്ട്, പെരിയവസ്വാമി ഉണ്ട്, ജയേന്ദ്രസ്വാമികളുണ്ട്, ഇദ്ദേഹമുണ്ട്, ഇദ്ദേഹം അവിടെ അത് അപ്പം അവിടുത്തെ അവരുടെ കാര്യം ഇത് ചെയ്യുക, അവരെ തുണി കഴുകുക, ഇത് ഇങ്ങനെ അവിടുത്തെ പൂ ഇതാക്കുക, അവിടത്തെ പൂ പൂ പൂജകൾ ഒരുക്കുക, പോയി നിൽക്കുക, ആരേലും ആരേലും അങ്ങനെ.
ഉം. ഗുരുകുല സേവ.
ഇവിടെ ഇവിടെ എല്ലാവരും പറഞ്ഞു പറഞ്ഞുകൊണ്ട് വേറെ പണിയില്ല, വെറുതെ വെറുതെ ഇതിനെ അവിടെ കൊണ്ടിരുത്തി കഴിഞ്ഞ് ഇവന് ഇവനിവിടെ ഇവിടത്തെ ഇവിടുത്തെ എല്ലാവരും ആരും ഉണ്ടാവില്ലോ. അപ്പോൾ അപ്പോൾ അവിടെ നിന്ന് പറയും ഉള്ളത് മതി.
ഉം, ഉം.
അങ്ങനെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. കുറേയൊക്കെ എൻ്റെ ഒരു ഇഷ്ടത്തോടെയും കുറേയൊക്കെ ഇഷ്ടപ്പെടാതെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞല്ലോ.
ഉം, ഉം, ഉം.
കാരണം എനിക്ക് ഭയങ്കര മടിയായിരുന്നു പോകാൻ. കാരണം ഇവിടെ ഇവിടെ കുട്ടികളുടെ കൂടെ കളിക്കുക എന്നൊക്കെ വലിയൊരു സംഭവമാണല്ലോ.
അതാ ചോദിച്ചതേ. ഉം.
ആ സമയം വിട്ടിട്ട് എന്നെ അവിടെ കൊണ്ടുപോയാൽ അതൊരു സംഭവമാണ്. അപ്പം അങ്ങനെയൊക്കെ അതിൽ നിന്നൊക്കെ മാറി പിന്നെ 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 അവർ അഡിക്റ്റായി. അങ്ങനെയാണ് വർമാ സാറിനെ
പ്രഭാകരൻ സാറിൻ്റെ അടുത്തേക്ക്.
കാണുകയും എൻ്റെ സുഹൃത്ത് മിസ്റ്റർ ചന്ദ്രമോഹനും വഴി, കാരണം അറിയായിരിക്കും, മ്യൂസിഷ്യനാണ് അദ്ദേഹമാണ്, സുഹൃത്താണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്, കൃതികൾ എഴുതുന്നതൊക്കെ അങ്ങേർക്കറിയാം. ഇതൊക്കെ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ആദ്യമൊക്കെ സാറ് വേണോ എന്തിനാ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിന്നെങ്കിലും പിന്നെ പഴയ ഈ മറ്റേ കാർഡിൽ എഴുത്ത് വരാറുണ്ട്, കാർഡ്
ഉം. പതിനഞ്ച് വയസ്സാ കാർഡ്, അഞ്ച് വയസ്സ്.
പതിനഞ്ച് പൈസ കാർഡ്, അതിലയച്ച് വരുത്തുക.
ആ.
അവസാനം സാറ് പറഞ്ഞു നിൻ്റെ കൃതികൾ ഞാൻ വായിച്ചു. അപ്പോൾ ഞാൻ വെറുതെ എഴുതിയതൊക്കെ ചുമ്മാ അയച്ചു കൊടുത്തു, സാർ എങ്ങനെയാണ് സംഭവം വായിച്ചു, ഇങ്ങോട്ട് പോരെ നമുക്കിരിക്കാം, അങ്ങനെയാണ്. അപ്പം അങ്ങനെ പഠനം തുടങ്ങി.
ഉം.
ഈ പഠനം തുടങ്ങിയത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും, അവിടെയും ഉണ്ടാതിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് രാഗം നേതാ മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ അതിൽ നാളെ വരുമ്പോൾ
ഉം.
നാളെ വരുമ്പോൾ നീ ഒരു പല്ലവി എഴുതിയിട്ട് വരണം.
ഓ, കണ്ണേ കലൈ മാനേന്ന് മലയാള തമിഴ് പാടുന്നുണ്ട്. ഈ സമയത്ത് ഈ മ- ഇരിക്കണ മൈക്ക് എസ് ഫിഫ്റ്റി എയ്റ്റാ കോഡ്ലെസിൻ്റെ സാധനം ഇരിക്കണത്. പക്ഷേ ഈ മൈക്കിൻ്റെ ലെവൽ ബാലൻസിങ് ഇല്ലേ, ഇത് വ്യത്യാസം വരും. പ്രത്യേകിച്ച് നമ്മൾ ജയേട്ടൻ്റെ കൂടെ ജീവിക്കണ ഞാനൊക്കെ എന്ന് വെച്ചാൽ ജയേട്ടൻ പാടുമ്പോൾ സുപ്രഭാതം പാടുമ്പോൾ, ജയചന്ദ്രൻ പാടുമ്പോൾ സുപ്രഭാതം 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 എന്നുള്ളൂ. ഇതിനെ മാറ്റ ആള് ലെവൽ മാറ്റുക. നമ്മൾ പാടുമ്പോൾ സുപ്രഭാതം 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 എന്ന് പാടുമ്പോൾ ഈ ഗെയിൻ പോവും, വോയിസിൻ്റെ പഞ്ച് പോവും. ജയേട്ടൻ ഇവിടെ പിടിക്കുക, മൈക്കിനെ പിടിക്കുക. അത്.
സംഗീത സാഗരത്തിലെ താളലയത്തിൻ്റെ രാഗലയത്തിൻ്റെ ഈ ചർച്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ അനുഭവങ്ങളും ചർച്ചകളുമായി ആർ എൻ വ്ലോഗ്സ് അടുത്ത എപ്പിസോഡിലേക്ക്. Signing off.
അന്തരീക്ഷസ്ഥിതാം ശാന്ത പ്രണൗമി സതതം.